Thanal Agro Farm and Nursery, Cheruvanchery.
Kannur ജില്ലാ പഞ്ചായത്തും ജില്ലാ ഹോമിയോ ആശുപത്രിയും സംയുക്തമായി ജില്ലാ ഹോമിയോ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairperson advocate T Sarala ഉദ്ഘാടനം ചെയ്തു. ചാല ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷനായി.
നമ്മുടെ ആയുർദൈർഘ്യം കൂടി എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ അഭിമാനിക്കും. പക്ഷെ നമ്മൾ ഒരുപാട് രോഗങ്ങൾ അതോടനുബന്ധിച്ച് നമുക്ക് വരുന്നുണ്ട്. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കേരള സർക്കാർ, നമ്മുടെ ആരോഗ്യ വകുപ്പ് നമ്മുടെ മറ്റുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് എത്രയോ മുന്നിലാണ്. നമ്മുടെ ജീവിതശൈലി എല്ലാം മുന്നോട്ട്, എല്ലാം മുന്നിൽ തന്നെയാണ്. പക്ഷെ നമ്മൾ എന്തായാലും പുതിയ രോഗങ്ങളൊക്കെ വരുമ്പോൾ നമ്മുടെ സംസ്ഥാനങ്ങളിലേക്കാണ് അത് ആദ്യം വരുന്നത്. ഇപ്പൊ പറഞ്ഞ പോലെ നിപ്പ വന്നു, അതിനുശേഷം മങ്കി പോക്സ്. എവിടെ നോക്കിയാലും നമ്മുടെ കേരളം. കാരണം അതിന്റെ കാരണം കേരളത്തിലെ ആരോഗ്യരംഗം മോശമായതുകൊണ്ടല്ല. നമ്മുടെ മലയാളികൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നൊക്കെ ജോലി ചെയ്ത് വരുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന രോഗങ്ങളൊക്കെ എടുത്തുകൊണ്ട് നമ്മുടെ നാട്ടിലോട്ട് വരികയാണ്. അപ്പോൾ അതിനെയൊക്കെ പ്രതിരോധിക്കാൻ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ സമീപഭാവിയിൽ നമ്മളിപ്പം നിപ്പയും മങ്കി പോക്സിനെയൊക്കെ പ്രതിരോധിക്കേണ്ട മരുന്ന് നമ്മുടെ ഹോമിയോയിൽ തന്നെ വരും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അത് തന്നെ കിട്ടുമായിരിക്കും. അപ്പോൾ ഏതായാലും ഹോമിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ വരുന്ന ഒരു അസുഖങ്ങൾക്ക്, ഇപ്പം ശ്വാസം മുട്ടൽ വന്നു, നമുക്ക് മറ്റുള്ള ഹോസ്പിറ്റലുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് പകരം നമ്മൾ അതൊക്കെ വരാതിരിക്കാൻ വേണ്ടി നേരത്തെ ഒരു മുൻകരുതൽ എന്ന രീതിയിൽ നമ്മൾ ഹോമിയോ സമീപിക്കേണ്ടതാണ്.
ജില്ലാ പഞ്ചായത്ത് അംഗം കെ വി ബിജു മുഖ്യാതിഥിയായി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി പ്രസീത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇ കെ സുരേശൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഡി ജിഷ, ഗ്രാമപഞ്ചായത്ത് അംഗം ബിന്ദു അരവിന്ദ്, ജില്ലാ ഹോമിയോ ആശുപത്രി superintendent doctor B J Sony, doctor K Rajisha എന്നിവർ സംസാരിച്ചു. ഡോക്ടർ ജയപ്രഭ എം പി ബോധവൽക്കരണ ക്ലാസും ഡോക്ടർ മാളവിക വി കെ യോഗ പരിശീലനവും നടത്തി. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.
Thanal Agro Farm and Nursery, Cheruvanchery. Gardening രംഗത്ത് കാൽ നൂറ്റാണ്ടിന്റെ പരിചയസമ്പത്ത്. വൈവിധ്യമാർന്ന അലങ്കാര ചെടികളുടെയും കാർഷിക നടീൽ വസ്തുക്കളുടെയും വിപുല ശേഖരം. ഹോൾസെയിൽ, റീറ്റെയിൽ രംഗത്ത് നൂറുകണക്കിന് സംതൃപ്തരായ ഉപഭോക്താക്കൾ. വിദഗ്ധരുടെ മേൽനോട്ടത്തിൽ ഗാർഡനിംഗ്, ലാൻഡ്സ്കേപ്പിംഗ് ആൻഡ് മെയിന്റനൻസ് എന്നിവ ചെയ്തു കൊടുക്കുന്നു. Thanal Agro Farm and Nursery, Cheruvanchery.